ഞാൻ ആരെ പേടിക്കും? എന്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എന്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എന്റെ നേരെ പാളയമിറങ്ങിയാലും എന്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ഞാൻ യഹോവയോടൊരു കാര്യം അപേക്ഷിച്ചു, അതുതന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാൺമാനും അവന്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എന്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിനു തന്നെ.
യൂനാൻ തൻ തനയാ ശ്ലീഹഗണപ്രമുഖ ഈശോ ദൈവസുതൻ മിശിഹായെന്നുര ചെയ്തവനേ, അനുതാപി മാർ പത്രോസേ, രാജ്യം ചുറ്റി വിജാതികളെ നേടിയ മാർ പൗലോസ് ശ്ലീഹാ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
മൈലാപ്പൂരിൽ മശിഹായെ പ്രതിതൻ ജീവൻ വച്ചവനേ, നിരണം മുതലായവയേഴു ഭവനം സംസ്ഥാപിച്ചവനേ, ഇന്ത്യയുടെ കാവൽക്കാരാ, മാന്യപിതാവേ മാർത്തോമാ, ഓർക്കണമേ ഞങ്ങളെയെന്നാളും.
അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും. പാറമേൽ എന്നെ ഉയർത്തും. ഇപ്പോൾ എന്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എന്റെ തല ഉയരും. ഞാൻ അവന്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും.
അവരവരുടേതായ കബറിങ്കൽ പിതാക്കന്മാരെ സ്മരിച്ച് അവർ സഭയ്ക്കും നമ്മുടെ ഇടവയ്ക്കും ദേശത്തിനും ചെയ്ത നന്മയെ നന്ദിയോടെ നമുക്ക് സ്മരിക്കാം. നാം ഇന്നും പാടി നാം ദൈവസുതന്മാരായിടുവാൻ ആയുഷ്കാലെ പഠിപ്പിച്ച പിതാക്കന്മാരെ ഓർക്കാം. കുർബാനകൾ ഓർക്കാം, ആരാധനകളിൽ ഓർക്കാം. അവരെ കൂടാതെ നമുക്ക് ഒന്നും സാധ്യമല്ല. അവരാണ് എല്ലാത്തിൻ്റെയും സാധ്യതകൾ. ആ പിതാക്കന്മാരെ, പൂർവ സൂരികളെ നമിക്കുന്ന ഏറ്റവും ഹൃദയസ്പർശിയായ ഒരു ദിവസമാണ്. ശുശ്രൂഷ നമുക്ക് ആരംഭിക്കാം.
മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ, ഹാലേലൂയ, ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും. പുല്ലിനു തുല്യം നരനുടെ നാളുകളുമോ, ഹാലേലൂയ. പൂക്കുന്നിൽ വയലിൽ പൂച്ചെടി പോലെ പാർക്കുമോ, ശുഭഹോല ബോല ബറുവൽ റൂഹോ കാദീശോ മിനോലം. ശരണത്താലേ നിൻ കൃപയിൽ മരണമടഞ്ഞൊരു ദാസരെ നിൻ ജീവാസ്വരമതുണർത്തണമേ. കബറിൽ ഉത്ഥാനത്തിന സൗവൻകാലുസ് കുറിയേലായിസോൻ. ഉയരേകുന്നോൻ രാജാ ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ മൃതരാമേവർക്കും നൽകുന്നു. കബറുകളുള്ളിൽ നിന്നെ അവനൊരുവനെഴുന്നേറ്റു ഉയരേകും നിന്നെ സ്തുതി ചെയ്തിടുന്നു. ശുഭഹാല പോലെ ബറുവൽ റൂഹു കാദീശോ. എന്റെ ശരീരം ഭക്ഷിച്ചെൻ രക്തം പാനം ചെയ്തോൻ പാതാളത്തിൽ പോകാനായി വിടാം ഞാൻ. എന്തു ഭവൻ ജീവിപ്പാൻ അങ്ങ് തീട്ട മരിച്ചതു ഞാൻ. എന്നും കർത്താ തന്നരുളിനു മഹത്വം. മുറിയോറാഹി മേലൈനു ആദായി. പരമാതിനുയരെ കർത്താവേ, കള്ളനു കിട്ടിയ നിന്റെ വരം തൃത്വത്തെ കൊണ്ടാടി മരിച്ചോരും കൈക്കൊണ്ടേണേ. അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നവനെ, അനുകൂലത്തിന്റെ ദിവസം നിന്റെ സൃഷ്ടിപ്പിനെ നീ മൃദുവാക്കണമേ. കർത്താവേ, നിന്റെ ശരണത്തിൽ മരിച്ച് നിന്റെ വരവിനായി നോക്കി പാർക്കുന്ന ഞങ്ങളുടെ മരിച്ചവരെ നീ ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തണമേ. അബ്രാഹാമിന്റെയും യിസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും മടിയിൽ വസിപ്പിക്കണമേ. വന്ദനം വേദന മരിച്ചവരെ വാഴ്ത്തപ്പെടുവാനാകുന്നു. ശരീരങ്ങളാത്മാവിന്റെ മാറാകണമേ. ആമീൻ. ശ്ലോമോ. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം.
ആമേൻ.
സ്തേഫാനോസ് സഹദായുടെ മധ്യസ്ഥത നമ്മൾക്ക് കാവലും കോട്ടയുമായി തീരട്ടെ.
ആമേൻ.
സകല വാങ്ങിപ്പോയവരുമേ, സമാധാനത്തോടെ വസിക്കുക.
ആമേൻ. പ്രദക്ഷിണം വന്നതുപോലെ തന്നെ നമുക്ക് ദേവാലയത്തിലേക്ക് മടങ്ങണം. എല്ലാവരും അതിനുവേണ്ട ക്രമീകരണം ചെയ്യണം. മുൻപ് വന്ന പോലെ തന്നെ തിരി കരിയില ഇല്ലാത്തതുകൊണ്ട് അവിടെ കത്തി നിന്നോട്ടെ, കെടുത്തണ്ട. ദൈവം സഹായിച്ച് വലിയ കരിയിലയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് വന്ന പോലെ തന്നെ പ്രദക്ഷിണം ദേവാലയത്തിലേക്ക് പോകാം.